കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രത്തിന്റെ ദശാനാഥൻ രാഹുവാണ്. രാഹുർ ദശയിലാണ് ഇവരുടെ ജനനം. ഉദരസംബന്ധമായ രോഗം, ഹൃദ്രോഗം, പിന്നെ ദഹനക്കുറവ്, ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ സൂക്ഷിക്കേണ്ട രോഗങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക്. ഇവ ചില്ലറ അസ്വാസ്ഥ്യങ്ങളുണ്ടായാലും അതിനെ ഇവർ ശ്രദ്ധിക്കാതെ പല തരത്തിലുള്ള അസുഖങ്ങളായിട്ട് കണക്കാക്കി ഇതിനെ ഇവർ വിട്ടുകളയും. അത് പിന്നീട് ഇവർക്ക് പല ഹൃദയത്തിന് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുകയും ഇവരുടെ ജീവിതത്തിലും ശരീരത്തിലും ഇവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിലുമൊക്കെ അത് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചോതി നക്ഷത്രത്തിന്റെ ദശാനാഥൻ രാഹുവാണ്. രാഹു കഴിഞ്ഞാൽ പിന്നെ വ്യാഴമാണ്. അപ്പം അതുകൊണ്ട് ഈ രാഹുർ ദശ ഇവരുടെ ജനനം വളരെ നല്ലത് എന്ന് പറയാൻ പറ്റില്ല. ചൊറി, ചിരങ്ങ, പല അസുഖങ്ങൾ, രാഹുവായിട്ട് ബന്ധപ്പെട്ടുള്ള പല അസുഖങ്ങൾ ഇവർക്ക് ഇന്നറായിട്ട് ഉണ്ടാവാം. അതായത് ഉള്ളിൽ പല അസുഖങ്ങളുണ്ടാവാം, ചൊറി ഉണ്ടാവാം, ചിരങ്ങുണ്ടാവാം, കരപ്പൻ വരാം, കൊച്ചു കുട്ടികൾക്കൊക്കെ അങ്ങനെയൊക്കെ അസുഖങ്ങളൊക്കെ സംഭവിക്കുന്നത് ഈ രാഹുർ ദശയിൽ ജനനമായതുകൊണ്ടാണ്. അതിനുശേഷം വ്യാഴമാണ്, പിന്നെ ശനി, പിന്നെ ബുധൻ, പിന്നെ കേതു, പിന്നെ ശുക്രൻ, പിന്നെ ആദിത്യൻ. അങ്ങനെയാണ്. ആദിത്യൻ കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രനാണ്. ഈ ക്രമത്തിൽ 90-ൽ പരം വയസ്സ് വരെ, 90 വയസ്സ് വരെയുള്ള ഗ്രഹ ദശാകാലമായിട്ടുണ്ട്. അതിനുശേഷം അങ്ങോട്ടേക്ക് പിന്നെ ആയുസ് പറയുന്നില്ലാത്തത് കൊണ്ട് ഏതാണ്ട് ഈ പറഞ്ഞ രീതിയിൽ ശുക്രൻ കഴിഞ്ഞാൽ പിന്നെ ആദിത്യൻ വരെയാണ് നമുക്ക് കാലങ്ങൾ പറയുന്നത്. അപ്പോൾ അതിനുള്ളിൽ വരുന്ന രോഗങ്ങൾ, രാഹു കൊണ്ടുവരുന്ന രോഗങ്ങൾ, ഈ ചോതി നക്ഷത്രക്കാരുടെ അസുഖങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് മൂത്രാശയ രോഗങ്ങൾ, പിന്നെ ചർമ്മ രോഗങ്ങൾ, സ്കിന്നിനൊക്കെയുള്ള രോഗങ്ങൾ, വാതജനിത രോഗങ്ങൾ, അജീർണം, ദഹിക്കാതിരിക്കുക, ഭക്ഷണം ദഹിക്കാതിരിക്കുക, കഴിക്കാൻ പറ്റാതിരിക്കുക, സന്ധിവാതം, കാലുവേദന, കൊളസ്ട്രോള്, ഇതുകളൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. ജാതിയുടെ കമ്പ്, ഈ ജാതി ഉണ്ടല്ലോ, ജാതി മരം, അതിൻ്റെ കൊമ്പ് മുറിച്ചിട്ട് നമ്മളത് ഒരു 3 കൊമ്പെടുത്തിട്ട് കെട്ടിയിട്ട് ഭുജത്തിൽ നമ്മുടെ കൈയിൻ്റെ ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ബന്ധിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊരു ആശ്വാസം ഉണ്ടാവും നമ്മുടെ ഈ പറയുന്ന രോഗങ്ങൾക്ക്. അതിങ്ങനെ ഒരെണ്ണം ഉണങ്ങി കഴിയുമ്പോൾ അടുത്തത് ഇങ്ങനെ കെട്ടി കയ്യിൽ വലിയ കൊമ്പ് വെട്ടി കഴുത്തി കെട്ടി തൂക്കാനല്ല പറയുന്നത്, കൊച്ചു കൊമ്പെടുത്തിട്ട് അതിങ്ങനെ ഒരു കുഞ്ഞു ഏലസ് വട്ടത്തിലെടുത്തിട്ട് അത് കെട്ടി കയ്യിലിങ്ങനെ കുറച്ച് ദിവസം, ഒരു 21 ദിവസമൊക്കെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ രോഗത്തിനൊരാശ്വാസമാവും. പറയുമ്പോൾ എല്ലാവർക്കും അത് വലിയ ബുദ്ധിമുട്ടും നാണക്കേടൊക്കെ ആയിട്ട് തോന്നാം. എങ്കിൽ തന്നെയും പെട്ടെന്ന് വരുന്ന ചില അസുഖങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണിത്. പിന്നെ ഒപ്പം തന്നെ നിങ്ങൾ മഹാദേവന് മൃത്യുഞ്ജയ ഹോമം ചെയ്യുക, മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക, മൃത്യുഞ്ജയ യന്ത്രം ധരിക്കുക, ഈ ധന്വന്തരി ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുതു മടങ്ങുക. ഇതൊക്കെ നിങ്ങൾക്ക് രോഗാതി ദുരിതങ്ങൾക്ക് ആശ്വാസമാണ്.